വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി ൂർ ജെഎസ്സി ക്ലബിന്റെ അഖിലേന്ത്യാ സബ്സ് ഫുട്ബോൾ ടൂർണമെന്റിലൂടെയാണ് ഫിഫ മഞ്ചേരി ഈ സീസണിലെ ഒൻപതാം കിരീടം സ്വന്തമാക്കിയത് ഫൈനൽ മത്സരത്തിൽ ലിൻഷാ മെഡിക്കൽസ് ബണ്ണർക്കാടിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഫിഫ മഞ്ചേരി ജേതാക്കളായത് കളിയാകണം ലഹരി കളിക്കളമാകണം ചങ്ങാതി എന്ന സന്ദേശവുമായി തൂർ ജെ എസ് സി ക്ലബ്ബ് സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് ഉജ്ജ്വല സമാപനം ഇരുപത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് സന്തോഷ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് നടന്നത് സെവൻസ് ഫുട്ബോളിന്റെ മുഴുവൻ ആവേശവും നിറഞ്ഞ ഫൈനൽ പോരാട്ടത്തിൽ തിങ്കളാഴ്ച ഈ സീസണിൽ എട്ട് കിരീടം നേടിയ ഫിഫ മഞ്ചേരിയും ലിൻഷ മെഡിക്കൽസ് മണ്ണാറക്കാടും തമ്മിലാണ് ഏറ്റുമുട്ടിയത് ലഹരിക്കെതിരെ നിരന്തരം നടത്തിയ പോരാട്ടങ്ങളിലൂടെ സംസ്ഥാനതല ശ്രദ്ധ നേടിയ ഗാലക്സി തെക്കുംപറം സ്പോൺസർ ചെയ്ത ഫിഫ മഞ്ചേരിക്ക് തന്നെയായിരുന്നു മത്സരത്തിൽ ഉടനീളം ആധിപത്യം സ്ഥാപിക്കാനായത് ഇരുമ്പ് ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങളെ ആവേശത്തിലാക്കിയ കിടിലൻ പോരാട്ടം മഴ രസംകൊല്ലിയാകുമെന്ന് കരുതിയ മത്സരം ഒടുവിൽ മത്സരത്തിന്റെ നിശ്ചിത സമയം പിന്നിട്ടപ്പോൾ ഗാലക്സി തെക്കുംപറം സ്പോൺസർ ചെയ്ത ഫിഫ മഞ്ചേരി ജെഎസ്സി ടൂർണമെന്റിലെ ചാമ്പ്യന്മാരായി രണ്ടായിരത്തി ഇരുപത്തിനാല്യഞ്ച് സീസണിൽ മീനങ്ങാടി എടത്തനടുകര പെരിന്തൽമണ്ണ കൂത്തുപറമ്പ് ഫറൂഖ് വേങ്ങര ഇരിക്കൂർ തലശ്ശേരി എന്നിവിടങ്ങളിൽ നേടിയ വിജയം തൊവൂരിലും ആവർത്തിച്ചതോടെ കിരീടങ്ങളുടെ എണ്ണം ഫിഫ മഞ്ചേരിക്ക് ഒൻപതായി അങ്ങനെ പത്ത് ഫൈനൽ മത്സരങ്ങൾ കളിച്ചപ്പോൾ ഒൻപത് കിരീടം എന്ന ഉജ്ജ്വല നേട്ടമാണ് ഫിഫ കരസ്ഥമാക്കിയത് ഈ സീസണിൽ കിരീടങ്ങളുടെ എണ്ണം പത്താകുമെന്നും ആരാധകർ നൽകുന്ന പ്രോത്സാഹനമാണ് ടീമിന്റെ കരുത്തെന്നും ടീം ക്യാപ്റ്റൻ കൊണ്ടോട്ടി സലാം വൈസ് ക്യാപ്റ്റൻ മങ്കട ഷാനവാസ് എന്നിവർ പറഞ്ഞു ഒമ്പതാം കിരീടമാണ് ഈ വെച്ചിട്ട് നേടിയെടുത്തത് പിന്നെ നല്ലൊരു ഭാഗത്തു നല്ലൊരു ടീം വർക്കിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ഒരു വിജയം പിന്നെ ഈ സീസണിൽ ഇത്രയും ട്രോഫികൾ കരസ്ഥമാക്കാൻ പറ്റിയ നമ്മുടെ മാനേജ്മെന്റിന്റെയും ടീമിൻ്റെയും അതുപോലെ നമ്മുടെ ഫാൻസിന്റെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ നല്ല സപ്പോർട്ടേഴ്സ് നല്ല സപ്പോർട്ടേഴ്സിന്റെ ഈ ഒരുപാട് സപ്പോർട്ടേഴ്സിന്റെ ഒരു വിജയമാണ് ഈ ഫിഫ മഞ്ജീരിന്റെ ഇന്നത്തെ ഒരു വിജയം എന്തായാലും നമ്മുടെ സ്റ്റോപ്പർ ബാക്ക് ഷാനവാസി ഷാനവാസി ഷാനവാസാണ് ടീമിന്റെ നിർണായക ഒരു ഘടകം കാരണം അവന് സ്റ്റോപ്പ് ബാക്കി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു കോൺഫിഡന്റ് അത്രയും കൂടുതലായിട്ട് നമ്മുടെ ടീമിൽ വരുകയുള്ളൂ ജെഎസ് സി ടൂർണമെന്റിന്റെ ഫൈനൽ ചടങ്ങിൽ ജനപ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ വിവിധ സംഘടനാ ഭാരവാഹികൾ എസ് എഫ് എ പ്രതിനിധികൾ സ്പോൺസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ